ഹലോ ഗൈസ്, ഇന്ന് നമുക്കൊരു അടിപൊളി നാടൻ കബ്സ ഉണ്ടാക്കിയാലാ. അറേബ്യൻ കബ്സൊക്കെ അല്ലേ കഴിച്ചിട്ടുള്ളൂ, ഇതുപോലെ ഒരു നാടൻ കബ്സ അതെങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലാ. അതിനായിട്ട് നമുക്കൊരു ഇതാ ഒരു പാന് അടുപ്പത്ത് വെക്കുക. അതും ചൂടായി കഴിഞ്ഞാൽ സൺഫ്ലവർ ഓയിൽ അത് ആഡ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് മല്ലി, ജീരകം, കറുകപ്പട്ട, ഏലക്കായ, ഗ്രാമ്പു, ഒരു ചെറിയ സ്റ്റാറ്, അതുപോലെ രണ്ട് സവാള കൊത്തിയരിഞ്ഞത്, ലേശം ഉപ്പ്, അതുപോലെ ഒരു ചെറിയ ക്യാപ്സിക്കം, ഒരു തക്കാളി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് അത് ആഡ് ചെയ്ത് കൊടുക്കുക. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിന് ശേഷം തക്കാളി, രണ്ട് തക്കാളി ജ്യൂസ് അടിച്ചത് അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉണക്ക നാരങ്ങ ഉണ്ടെങ്കിൽ അതിടുക. അതല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ രണ്ട് സ്പൂണ് ടൊമാറ്റോ പേസ്റ്റ് അത് ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഒരു ചെറുനാരങ്ങ ഒരു സ്ലൈസായി കട്ട് ചെയ്തിട്ടൊരു നാല് കഷ്ണം, എന്റെ കയ്യിൽ ഉണക്ക നാരങ്ങ ഉണ്ടായില്ല, അത് കാരണം ദാ ഇതുപോലെ അതിട്ട് കൊടുക്കുക. വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കിയ ചിക്കൻ, ഞാനൊരു ചിക്കൻ എടുത്ത് അതൊരു എട്ട് പീസാക്കിയിട്ട് അത് ആഡ് ചെയ്ത് കൊടുക്കുക. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം ഒരു രണ്ട് മാഗി ക്യൂബ് ഇതേപോലെ പൊടിച്ചിട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് കബ്സ മസാല അത് ആഡ് ചെയ്ത് കൊടുക്കുക. അതിൽ കൂടെ ലേശം മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്യുക. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി റൈസ് പാകത്തിനുള്ള വെള്ളം അതും തിളപ്പിച്ചിട്ട് അതൊഴിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് വെട്ടി തിളപ്പിക്കുക. വേണമെന്നൊരു ഇത്തിരി നേരം നമുക്കൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. കുറച്ച് നേരം ഒന്ന് മൂടി വെക്കുക. ആ ഇതുപോലെ. അതിന് ശേഷം നമുക്കിതാ ആ ചിക്കനൊക്കെ ഒന്ന് അതിന്ന് എടുത്ത് മാറ്റാം. ഇനി അതിലേക്ക് ആ റൈസ് കഴുകി വൃത്തിയാക്കിയ ഞാൻ മൂന്ന് കപ്പ് ബസ്മതി റൈസാണ് അത് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആ മാറ്റി വെച്ച ചിക്കൻ അതിലേക്കൊരു ചെറിയ മസാല വെച്ചിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ലേശം മഞ്ഞൾപ്പൊടിയും കാശ്മീരി മുളക്, ഉപ്പ് അതെല്ലാം ചേർത്ത് മസാല തേച്ച് വെച്ചതാണ്. അതാ ഇതേപോലെ ഒന്ന് നമുക്കൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. അടിപൊളിയായിട്ട് അപ്പുറത്തും ഇപ്പുറത്തും മറിച്ചും തിരിച്ചും ഒക്കെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇപ്പുറത്ത് റൈസ് റെഡി ആയിട്ടുണ്ട്. ഏ അപ്പോൾ ആ റൈസ് റെഡി ആയി കഴിഞ്ഞാൽ നമുക്ക് ദാ ഇതുപോലെ ഓരോന്ന് അടക്കി അടക്കി കറക്റ്റാക്കി വെക്കുക. നമുക്ക് ദം ചെയ്തെടുക്കണം. പിന്നെ ഇതിൻ്റെ മേലെ നമ്മൾ ഇതിൽ നിന്ന് കുറച്ച് റൈസ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതിൻ്റെ മേലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ആ ഇതുപോലെ നന്നായിട്ട് പരത്തി ആഡ് ചെയ്ത് അതുപോലെ കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞത് ഇതേപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു മൂന്നാലഞ്ച് പച്ചമുളക് ഇതുപോലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് കുത്തി കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് ദം ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നല്ല നല്ല വീഡിയോകൾ ചെയ്യാനുള്ള ഊർജം കിട്ടും. അപ്പോൾ ഒരു ദാ ഇതുപോലെ നന്നായിട്ടൊരു ഇരുപത് മിനിറ്റ് നമുക്ക് ചെറിയ തീയിൽ ദം ചെയ്തെടുക്കുക. ദാ സൂപ്പറായിട്ട് ദം ചെയ്ത് ദാ നമുക്ക് ഇനി ഒന്ന് പൊട്ടിച്ച് നോക്കാം. ഏയ് എന്താ മുതൽ. ഇനി നമുക്ക് ഇനി സെർവ് ചെയ്താലാ. ഇന്ന് ഒന്ന് രണ്ട് ഗസ്റ്റ് ഉണ്ട്, റിയാദിൽ നിന്നൊക്കെ ഒന്ന് രണ്ട് ഗസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇന്ന് എല്ലാവരും നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതാ അപ്പോൾ നമുക്ക് സെർവ് ചെയ്യാണ്. എന്താ അരിയൊക്കെ ഓരോന്ന് വിട്ട് വിട്ട് കിടക്കണ കണ്ടില്ലേ. അപ്പോൾ ഇനി കഴിച്ച് നോക്കിയിട്ട് വിവരം അറിയിക്കാം. അപ്പോൾ ഇനിയൊരു നല്ല വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടാ.